ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ബീഫും കായും വെച്ചുള്ള ഒരു കറിയാട്ടോ, beef curry യാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 3 ഗ്രാമ്പൂ, 4 ഏലക്കായി, ഒരു ചെറിയ കഷ്ണം പട്ടയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ കുക്കറിലാട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുക്കറിൽ ചെയ്യുമ്പോൾ അതിൽ തന്നെ ചെയ്തിരുന്നാൽ മതി. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ചീനച്ചട്ടിയിലൊക്കെ ചെയ്തിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആ പട്ടയും ഗ്രാമ്പൂ ഏലക്കയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ, ആ സമയത്ത് വേണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അത് ആ എണ്ണയിലിട്ട് നല്ല ഒരു മണം വരുമല്ലോ, അതൊന്ന് മൊരിഞ്ഞ് വന്ന് നല്ല മണം വരുമ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളകൊക്കെ എരിവിൻ്റെ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം 1.5 നമ്മൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു വലുതായതുകൊണ്ട് ഒരെണ്ണം എടുത്തതിൻ്റെ പാതിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. പിന്നെ ഇത് നല്ല പോലെ ഇനി വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയുള്ളി എടുത്തിട്ടില്ല. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ചോണം പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആ സമയത്ത് ഞാൻ മസാലകൾ ചൂടാക്കി എടുത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും കൂടെ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ല കളറ് കിട്ടും ആ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ലപോലെ ആ ഉള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ 1/2 കിലോ ബീഫാണ് കഴുകി വെച്ചിരുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തീ കൂട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു കായട്ടോ, ഏത്തക്കായാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഒരെണ്ണം ഈ ഒരു സൈസിലുള്ള ഒരെണ്ണമാണ് ചേർക്കുന്നത് 1/2 കിലോയ്ക്ക്. ഒത്തിരി വലുതല്ല കേട്ടോ, ചെറിയൊരു എണ്ണമാണ്. ഇപ്പോൾ ഒരു നമ്മൾ ഇതിനകത്ത് ഞാൻ വല്ല തീ കൂട്ടിയിട്ട് തന്നെ ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കുവാണ്. ഇപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ അതിനകത്തോട്ട് ആ മസാലകൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാല, ഇപ്പോൾ 1.5 സ്പൂണ് മുളക് പൊടിയും 1.5 സ്പൂണ് മല്ലിപ്പൊടിയും 1.5 സ്പൂണ് മീറ്റ് മസാലയും കൂടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത്രയോടെ നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളല്ലാതെ ഇപ്പോൾ ഉള്ളി ഒക്കെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ചൂടാക്കുമ്പോൾ അതിന് വേറൊരു കളറാണ് വരുന്നത്. ഇതേ രീതി ചെയ്യുമ്പോൾ നല്ലൊരു കളർ തന്നെ കിട്ടും. അതുകൊണ്ട് കേട്ടോ എപ്പോഴും ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് കുക്കറിൽ തന്നെ ഇട്ടങ്ങ് ചെയ്താൽ മതി. ഇതിപ്പോൾ വീഡിയോ നല്ലപോലെ നിങ്ങൾക്ക് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിനകത്തോട്ട് തന്നെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതെല്ലാം ഇട്ട് പൊട്ടിച്ച് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂട് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്, കാരണം എല്ലാം ബാക്കിയെല്ലാം ചൂടായിട്ടിരിക്കുന്നില്ലേ, അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂടുവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തിളയ്ക്കാൻ തുടങ്ങുമല്ലോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി മസാല ചേർക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് നോക്കി വേണം മസാല ചേർക്കാൻ. കാരണം ഇതിനകത്ത് ഗ്രാമ്പു പട്ട ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ട്, ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. പിന്നെ നമ്മുടെ കറിയുടെ ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് വെള്ളം ഒഴിക്കാം. കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കായ ഇടുന്നില്ല, ഇതൊരു മുക്കാൽ വേവാക്കും. അപ്പോൾ നമുക്കൊരു 7 വിസിലൊക്കെ അടിക്കുമ്പോൾ മുക്കാൽ വേവൊക്കെ ആവും. അപ്പോൾ ഏകദേശം നമ്മൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ വേവാനുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേവ് നോക്കിയിട്ട് വേണം ഇനി വിസിലടിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഒരു കാ നമ്മളത് വലുതായിട്ട് വേണം കേട്ടോ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഇനി ഇത് ഒരു പ്രാവശ്യം ഒറ്റ വിസിലും കൂടെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ കഷ്ണം നോക്കുമ്പോൾ വെന്തിട്ടുണ്ടോ നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ഒന്നോ രണ്ടോ വിസിലൊക്കെ അടിച്ചു കൊടുക്കുക. ഒത്തിരി അടിച്ചു കൊടുക്കില്ല, അങ്ങ് കുഴഞ്ഞു പോകുമല്ലോ നമ്മുടെ കായ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ ചെറിയ തീയിലൊക്കെ വിറകടുപ്പിലൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. കാരണം ഈ കായൊക്കെ അതിൽ കിടന്ന് പതുക്കെ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതെപ്പോഴും നമ്മൾ പറയാറുണ്ട്. കാരണം കുക്കറിലൊക്കെ പെട്ടെന്ന് ചെയ്യുന്നതിനേക്കാൾ എപ്പോഴും വിറകടുപ്പിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു ടേസ്റ്റ് കൂടുതൽ തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് ഗരം മസാല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ്. പിന്നെ നമ്മൾ ഒരു വിസിലും കൂടെ അടിച്ച് വെച്ചിരുന്നതായിരുന്നു. അപ്പം നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതൊന്നുകൂടെ പറ്റിച്ച് വേണമെങ്കിൽ നല്ല വരട്ടി വേണമെങ്കിലും എടുക്കാം. ഞാൻ ഒരു ഇച്ചിരി ഗ്രേവി ആയിട്ടാട്ടോ എടുക്കുന്നത്. അപ്പം നമ്മുടെ കായൊക്കെ വെന്തിട്ടുണ്ട്, അതിനകത്ത് മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ട് നല്ല ടേസ്റ്റായിട്ടോ. ഇതേതൊട്ട് നമുക്ക് കൂർക്ക ഇതിനകത്തിട്ട് ചെയ്യാൻ പറ്റുമേ. പിന്നെ കറിവേപ്പിലുണ്ടെങ്കിൽ അത് എത്ര വേണമെങ്കിലും നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമുക്ക് ഇച്ചിരി മസാല കുറവായിട്ട് ഒരു ഇച്ചിരി എരിവും കൂടെ വേണമെന്ന് തോന്നിയാൽ കുരുമുളക് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അത് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനൊരല്പം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആദ്യമേ കുരുമുളക് ഇട്ടിട്ടും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മസാലയൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അത് ടേസ്റ്റ് ചിലർക്ക് മസാല തീരെ കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് ഇച്ചിരി കൂടുതലുള്ളതായിരിക്കും ഇഷ്ടം. അത് നോക്കി തന്നെ ചെയ്താൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാനൊരു അല്പം ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഗ്രേവിയാക്കി എടുക്കുന്നുണ്ട്. കാരണം ചോറിനകത്തൊക്കെ ഇളക്കി കഴിക്കാനൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഗ്രേവി ഉള്ളതായിരിക്കും നല്ലത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. കപ്പയൊക്കെ കഴിക്കാനാണെങ്കിൽ ഇച്ചിരി ഗ്രേവി ഉള്ളതാണല്ലോ നല്ലത്. ഇതിരിക്കുമ്പോൾ ഒന്നുകൂടെ പറ്റുകയും ചെയ്യുമല്ലോ. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് നമ്മളിതങ്ങ് ഓഫ് ചെയ്യും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി ഇടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ മറ്റേ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ട് 3-4 ചെറിയുള്ളി എടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ടേക്കുന്നതാണ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉള്ളി നല്ലപോലെ മൂത്ത് വരണം. അതിനകത്തോട്ട് വറ്റൽമുളകൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക ഒരു 10 മിനിറ്റ്. അതിന് ശേഷം സെർവ് ചെയ്താൽ മതി. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുക്കറിൽ ഇതേ രീതിയിൽ. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.